ന്യായാധിപന്മാർ ഏഴാം അധ്യായം. മിദിയോൻകാരെ തോൽപ്പിക്കുന്നു. യെരുബ്ബാലിനും ഗിദെയോനും സംഘത്തിനും അതിരാവിലെ എഴുന്നേറ്റ് ഹാരോദ് ഉറവയ്ക്ക് സമീപം പാളയമടിച്ചു. മിദിയോന്റെ താവളം വടക്ക് മോരീയാക്കുവിന്റെ താഴ്വരയിലായിരുന്നു. കർത്താവ് ഗിദെയോനോട് പറഞ്ഞു, നിങ്ങളുടെ സംഖ്യ അധികമായതിനാൽ മിദിയാൻകാരെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കുന്നില്ല. സ്വന്തം കൈകൊണ്ട് രക്ഷ പ്രാപിച്ചു എന്ന് ഇസ്രായേൽ തന്റെ നേരെ നോക്കി വീമ്പടിക്കും. അതുകൊണ്ട് ഭയന്നു വിറയ്ക്കുന്നവർ വീടുകളിലേക്ക് തിരിഞ്ഞു പോയിക്കൊള്ളട്ടെ എന്ന് ആ ജനത്തോട് പറയണം. ഗിദെയോൻകാരെ പരിശോധിച്ച് ഇരുപതിനായിരം പേർ തിരിച്ചുപോയി, പതിനായിരം പേർ ശേഷിച്ചു. കർത്താവ് വീണ്ടും ഗിദെയോനോട് പറഞ്ഞു, ജനങ്ങളിപ്പോഴും അധികമാണ്. അവരെ ജലാശയത്തിലേക്ക് കൊണ്ടുവരിക. അവിടെ വെച്ച് ഞാൻ അവരെ നിനക്ക് വേണ്ടി പരിശോധിക്കാം. അവൻ ഗിദെയോനോട്, അവർ പോരാടട്ടെ എന്ന് ഞാൻ അവരെപ്പറ്റി പറയുന്നുവോ അവർ നിന്നോടുകൂടെ പോരട്ടെ. ഇവൻ നിന്നോടുകൂടെ പോകേണ്ട എന്ന് ഞാൻ ആരെക്കുറിച്ച് പറയുന്നുവോ അവൻ പോകണ്ട. ഗിദെയോൻ ജനത്തെ ജന ജലത്തിന് മീതെ സമീപം കൊണ്ടുവന്നു. കർത്താവ് പറഞ്ഞു, നായയെപ്പോലെ വെള്ളം നക്കിക്കുടിക്കുന്നവരെ നീ മാറ്റി നിർത്തണം. മുട്ടുകുത്തി കുടിക്കുന്നവരെ വേറെ നിർത്തുക. കയ്യിൽ കോരി വായോടടുപ്പിച്ച് നാക്കടുപ്പിക്കുന്നവർ മുന്നൂറ് പേരായിരുന്നു. മറ്റു പേർ വെള്ളം കുടിക്കുന്നത് മുട്ടുകുത്തി. കർത്താവ് ഗിദെയോനോട് പറഞ്ഞു, വെള്ളം നക്കി കുടിച്ച് മുന്നൂറ് പേരെ കൊണ്ട് ഞാൻ നിങ്ങളെ വീണ്ടെടുക്കും. മിദിയാൻകാരെ ഞാൻ കൈകളിൽ ഏൽപ്പിക്കും. മറ്റുള്ളവർ താന്താങ്ങളുടെ ഭവനങ്ങളിലേക്ക് പോകട്ടെ. അവർ കർത്താവിൽ നിന്ന് കാഹളങ്ങളും സംഭരണിയും പരിശോധിച്ചു. മുന്നൂറ് പേരെ നിർത്തിയിട്ട് ബാക്കി ഇസ്രായേൽക്കാർ സ്വന്തം കൂടാരത്തിലേക്ക് തിരിച്ചുപോയി. അവർക്ക് താഴെ താഴ്വരയിലായിരുന്നു മിദിയാൻകാരുടെ താവളം. ആ രാത്രിയിൽ കർത്താവ് അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് താവളത്തിനരികിലേക്ക് ചെല്ലുക. ഞാനിത് നിനക്ക് വിട്ടു തന്നിരിക്കുന്നു. എന്നാൽ താഴേക്ക് ഇറങ്ങിച്ചെല്ലാൻ നിനക്ക് ഭയമാണെങ്കിൽ ഭൃത്യൻ പൂരായെ കൂടി കൊണ്ടുപോവുക. അവൻ പറയുന്നത് നീ കേൾക്കുക. അപ്പോൾ താവളത്തിനരികെ നീങ്ങാൻ നിനക്ക് കരുത്ത് ലഭിക്കും. ഭൃത്യനായ പൂരായോടുകൂടെ ആയുധധാരികളായ ശത്രുഭടന്മാരുടെ പുറംതാവളത്തിലേക്ക് അവർ ഇറങ്ങിച്ചെന്നു. മിദിയാൻകാർ, അമാലേക്യർ, പൗരസ്ത്യർ ഇവരുടെ കൂട്ടം താഴ്വരയിൽ വെട്ടുക്കിളി പോലെ അസംഖ്യമായിരുന്നു. അവരുടെ ഒട്ടകങ്ങൾ കടൽപ്പുറത്തെ മണൽ പോലെ അസംഖ്യമായിരുന്നു. ഗിദെയോൻ ചെല്ലുമ്പോൾ ഒരാൾ സ്നേഹിതനോട് ഒരു സ്വപ്നം വിവരിക്കുകയായിരുന്നു. അവൻ പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു. മിദിയാൻകാരുടെ താവളത്തിലേക്ക് ഒരു ബാർലിയപ്പം ഉരുണ്ടു ഉരുണ്ടുവന്ന് കൂടാരത്തിന്മേൽ തട്ടി. കൂടാരം മേൽക്കീഴായി മറിഞ്ഞ് നിലംപതിച്ചു. അവൻ്റെ സ്നേഹിതർ പറഞ്ഞു, ഇത് ഇസ്രായേലിനായി യോവാശിൻ്റെ പുത്രൻ ഗിദെയോൻ്റെ വാളല്ലാതെ മറ്റൊന്നുമല്ല. അവൻ്റെ കൈകളിൽ ദൈവം മിദിയാൻകാരെയും സൈന്യത്തെയും ഏൽപ്പിച്ചിരിക്കുന്നു. സ്വപ്നത്തെയും അതിൻ്റെ വ്യാഖ്യാനവും കേട്ടപ്പോൾ ഗിദെയോൻ ദൈവത്തെ വണങ്ങി. അവൻ ഇസ്രായേലിൻ്റെ താവളത്തിലേക്ക് തിരിച്ചു ചെന്ന് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, കർത്താവ് മിദിയാൻ സൈന്യത്തെ നിങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്നു. അവൻ മുന്നൂറ് പേരെ മൂന്ന് ഗണമായി തിരിച്ചു. അവരുടെ കൈകളിൽ കാഹളവും ഒഴിഞ്ഞ ഭരണികളിൽ പന്തങ്ങളും കൊണ്ടുവന്ന് തന്നെ നോക്കുവിൻ, ഞാൻ ചെല്ലുന്ന ചെയ്യുന്നത് പോലെ ചെയ്യുവിൻ. പാളയത്തിൻ്റെ അതിർത്തിയിൽ ചെല്ലുമ്പോൾ ഞാൻ ചെയ്യുന്നത് പോലെ നിങ്ങളും ചെയ്യണം. ഞാനും എൻ്റെ കൂടെയുള്ളവരും കാഹളം മുഴക്കുമ്പോൾ പാളയത്തിൻ്റെ എല്ലാ ഭാഗത്തുങ്ങളിലും കാഹളം മുഴക്കി കർത്താവിനും ഗിദെയോനും വേണ്ടി എന്ന് ഉദ്ഘോഷിക്കണം. മധ്യായാമത്തിൽ ഭടന്മാർ കാവൽ മാറുമ്പോൾ ഗിദെയോനും കൂടെയുള്ള നൂറുപേരും പാളയത്തിൻ്റെ അതിർത്തിക്ക് അതിർത്തിയിലെത്തി. അവൻ കാഹളം മുഴക്കി കയ്യിലുണ്ടായിരുന്ന ഭരണികൾ ഉടച്ചു. മൂന്ന് ഗണവും കാഹളം മുഴക്കി. ഭരണികൾ ഉടച്ച് ഇടത് കൈയിൽ പന്തങ്ങളും വലതു കൈയിൽ കാഹളവും പിടിച്ചു. കർത്താവിൻ്റെ ഗിദെയോനും വേണ്ടി ഒരു വാൾ അന്ന് അവർ ആർത്തുവിളിച്ചു. താവളത്തിന് ചുറ്റും ഓരോരുത്തരും താന്താങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് നിന്ന് ശത്രുസേന ഓടിപ്പോയി. അവർ നിലവിളിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ആ മുന്നൂറ് കാഹളങ്ങൾ മുഴങ്ങിയപ്പോൾ തൻ്റെ കൂട്ടുകാരനെയും സഹയോദ്ധാക്കളെയും വാൾ കൊണ്ട് വെട്ടാൻ കർത്താവ് പാളയത്തിലെ ഭടന്മാരെ പ്രേരിപ്പിച്ചു. പട്ടാളം ഒസേറ ലക്ഷ്യമാക്കി താവരെയും താൽക്കുവരെയും അതിരുവരെയും ഓടി. നഫ്താൽ, ആഷേർ, മനേസ ഗോത്രത്തിൽ നിന്ന് വിളിച്ചുകൂട്ടിയ ഇസ്രായേൽക്കാർ മിദിയാൻകാരെ പിന്തുടർന്നു. ഗിദെയോൻ എഫ്രായിം നാടിൻ്റെ എല്ലാ ഭാഗങ്ങളിലെയും ദൂതന്മാരെ അയച്ചു പറഞ്ഞു, മിദിയാന്മാർക്കെതിരെ ഇറങ്ങി വരുവിൻ. ബത്ർബായും യോർദാനും വരെയുള്ള ജലാശയങ്ങൾ പിടിച്ചടക്കുവിൻ. എഫ്രായിംകാർ ഒരുമിച്ചുകൂടി ബാത്താറിലും ജോർദാനിലും വരെയുള്ള ജലാശയങ്ങൾ കൈവശമാക്കി. മിദിയാൻകാരെ പിന്തുടരവേ ഓറേബ്, സെബ് എന്നീ മിദിയാൻ പ്രഭുക്കന്മാരെ അവർ പിടികൂടി. ഓറേബിലെ ഓറേബ് ശിലയിൽ വെച്ചും സെബിനെ സെബൂലയ്ക്ക് അരികിൽ വെച്ചും കൊന്നുകളഞ്ഞു. ഓറേബിലെ സെബിൻ്റെ തലകൾ അവൻ ജോർദാനിലെ അക്കരെ ഗിദെയോൻ്റെ അടുത്ത് കൊണ്ടുവരികയും ചെയ്തു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ള. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.